ഇതാ ഓണം വന്നാലും ഊഞ്ഞാലിട്ടല് പാട്ട് പാടുക പറയോ?
വീട്ടിലിരുന്ന് കൂട്ടിലിരുന്ന്
കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ?
പന്ത് വരുമ്പോണ്ട് ഉണ്ണി പന്ത് കളിക്കണ്ടേ? വീട്ടിലിരുമ്പോ നിങ്ങളുടെ കൂടെ കാണുന്നുണ്ട്.
സന്ധ്യ വരും മുമ്പേ ഉണ്ണി.
അമ്മേന്റെ തല കാണില്ല.
തല കണ്ടില്ലേ? ഇപ്പൊ കണ്ടിട്ട് തല?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. ഇനി മതി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഞാനെടുത്ത ചെറിയൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇവിടെ സമർപ്പിക്കാമല്ലോ വിചാരിച്ചു. എല്ലാവർക്കും നബിദിനം ഒക്കെ കഴിഞ്ഞ് ഉഷാറായിട്ടുണ്ടാവും അല്ലേ? പല സ്ഥലങ്ങളിലും നബിദിനം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? നമ്മളെ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ 28-ൽ നബിദിനം. അതിന് ഞാനും കാണാൻ പോയിരുന്നു നമ്മുടെ ഗ്രേസ് റോട്ടിലേക്ക്. പണ്ടത്തെ കാലത്ത് എന്നൊക്കെ നബിദിനം വരുമ്പോൾ എത്രമാത്രം സന്തോഷമല്ലേ നമുക്കെല്ലാവർക്കും. ആ നബിദിനത്തിൽ കിട്ടുന്ന ബിസ്ക്കറ്റിന്റെ കാര്യങ്ങളും മിഠായിയൊക്കെ അല്ലേ, അതൊരു വേറെ ലെവൽ തന്നെയല്ലേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ഓണത്തിനായാലും ഇപ്പോൾ ഓണത്തിന് ഞാൻ ഇപ്രാവശ്യം അധികം ആളുകളെയൊന്നും വിളിച്ചിട്ടില്ല. നമ്മൾ തൊട്ടടുത്ത അയൽവാസികൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ തന്നെ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഉള്ള സുഹൃത്തുക്കളെ നമ്പർ, കോൺടാക്ട് നമ്പർ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. എന്താ തമ്പുരു ഇപ്രാവശ്യം വിളിച്ചില്ലല്ലോ കേട്ടോ. ഞാൻ പറയാം, ഇപ്രാവശ്യം നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല ഓണം അധികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ തൊട്ട അയൽവാസികളായ കൂടപ്പിറപ്പുകളെ നമ്മളെല്ലാ വർഷവും വിളിക്കാറുണ്ട്. അത് അവർ ഇപ്രാവശ്യം കൂടി ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത കൊല്ലം ഓണം എങ്ങനെയാണോ എന്താണോ എന്നറിയില്ലല്ലോ. ഗംഭീരമാക്കാൻ പറ്റുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചാകുമ്പോൾ എത്ര ആയാലും ഓണത്തിന് എല്ലാവർക്കും ഒന്ന് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളെ കഷ്ടപ്പാടിനൊടുവിൽ തന്നെ ഈ ഒരു ഓണപ്പരിപാടി നടത്താൻ ഉണ്ടാവാറുണ്ട്. ഒരു 1000 രൂപ ആണെങ്കിൽ 1000 രൂപ. പിന്നെ അരി എന്ന് പറഞ്ഞാൽ നമ്മുടെ റേഷൻ അരിയാണ് ഉപയോഗിക്കൽ, അല്ലാതെ കുറേ വേറെ കൂടുതലുള്ള അരി വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇപ്രാവശ്യം റേഷൻ അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മട്ടരി ഞാൻ 3 കിലോ മട്ടരി ഞാൻ പുറത്തുനിന്ന് വാങ്ങുക ചെയ്തത് കേട്ടോ. അതിനൊരു സന്തോഷമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് സുഹൃത്തുണ്ട് KL, നമ്മുടെ റെജീന താത്ത, നമ്മുടെ സ്വന്തം മലപ്പുറം വ്ളോഗ്, അതായത് KL Malappuram vlog കേട്ടോ. അതിനകത്ത് നേരത്തെ ചെറിയൊരു പ്രൊമോഷൻ വർക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് ചെറിയൊരു എമൗണ്ട് കിട്ടിയപ്പോൾ അതിലേക്ക് നമുക്ക് അരി വാങ്ങാനും കുട്ടികൾക്ക് ചെരുപ്പ് വാങ്ങാനും ഇതിനൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊരു ഭാഗ്യമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സദ്യക്ക് എന്തെങ്കിലും ഒന്ന് അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയല്ലോ ഇപ്രാവശ്യം, അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം അതിന് സാധിച്ചു ഇപ്രാവശ്യം കേട്ടോ. അത് വലിയൊരു സന്തോഷമാണ്. ഇനി എന്തായാലും നമ്മളൊക്കെ നല്ല രീതിയിലൊന്ന് മെച്ചപ്പെട്ട് പല ആളുകളും പല മേഖലയിലും ചാനലുകൾ രക്ഷപ്പെടുന്നുണ്ടല്ലോ. അതേപോലെ ഡെയിലി ഡെയിലി വീഡിയോ അല്ലെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ വീഡിയോ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് തന്നെ ഒരു ബെറ്ററായിട്ട് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റും. പിന്നെ ഒരുപാട് ആളുകളെ അറിയാമല്ലോ, നാടകങ്ങളാക്കിയിട്ട് ഫാമിലി ജീവിതങ്ങൾ പ്രശ്നങ്ങളൊക്കെ നാടകമാക്കി വീഡിയോ ചെയ്ത് അവസാനം കായുണ്ടാക്കിയിട്ട് സെറ്റാവുന്ന ആളുകളൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അതുപോലുള്ള നാടകമൊന്നും കളിക്കാനൊന്നും നമുക്കൊണ്ട് പറ്റില്ല. നമ്മളുള്ള നാടകം കൊണ്ട് മുന്നോട്ട് പോവുക എന്നല്ലേ ജീവിതം, നാടകമല്ലല്ലോ, റിയാലിറ്റി അല്ലേ. പിന്നെ വേദനകളും സങ്കടങ്ങളും അതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ പ്രശ്നങ്ങൾ ലഘൂകരിച്ച് നമ്മൾ ചാനലിലൂടെ പറഞ്ഞ് അങ്ങനെ കായുണ്ടാക്കി അപ്പം പറയും അയ്യോ ഓള് ഓളെ എന്താ പ്രശ്നങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യണതാണ്. അത് എത്രയോ ആളുകളിൽ ഞാൻ കേൾക്കുന്നതും കാണുന്നതുമാണ് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇല്ലാത്ത പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ് പറഞ്ഞാൽ ഈ രണ്ടാളുകളൊക്കെ ചോറ് കൊടുക്കലെന്ന് പറഞ്ഞാൽ കുറച്ചൊരു പണി ടാസ്ക് തന്നെയായിരുന്നു കൂട്ടുകാരെ. അപ്പം അവരൊന്ന് ഭക്ഷണം കഴിപ്പിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അപ്പം അതിനിടയിൽ എന്താ രണ്ടാളൊന്ന് വിക്രസ് കാട്ടും, പിന്നെ ഓരോന്ന് സ്വരൂപിപ്പിക്കണം. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളൊരു വിധമാവും. പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടില്ല. അപ്പം പിന്നെ ഇങ്ങനെ ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ എന്താ ഫോൺ കൊണ്ട് വെച്ചിട്ട് ഒറ്റ വീഡിയോ എടുക്കൽ, അതാ പിന്നെ അളക്കം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെ വോയിസ് റെക്കോർഡിന് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ ഓരോ പിന്നാലെ ഇങ്ങനെ കളിക്കാൻ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഫാമുണ്ട്. അവിടെ എന്താ പശുക്കളും, ഫാമായിട്ടല്ല പശുത്തൊഴുത്തും ആടുകളൊക്കെ ആയിട്ടുള്ളതുണ്ട്. ആ വീഡിയോ ഞാൻ എന്തായാലും നാളെ രാവിലെ നാളെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു സ്വർഗത്തിലെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ കൂട്ടുകാരേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാമൂണലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഊഞ്ഞാലാടലായി. അപ്പോൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷം ഇത്ര മാത്രം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങൾ മുന്നിലേക്ക് ഓരോ ദിവസം ഓരോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വരണം എന്നാണ് ആഗ്രഹം. പക്ഷെ കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കിയ കണ്ടൻറ്റ് എങ്ങനെ ചെയ്യാൻ നമുക്കൊരു പിടുത്തം കിട്ടില്ല. ചില ആളുകളൊക്കെ എന്താ വീഡിയോസ് കാണുമ്പോൾ ശ്രദ്ധയിൽ പെടും, നമ്മൾ നോക്കൂലേ, കണ്ടൻറ്റ് നല്ല കണ്ടൻറ്റുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ യൂട്യൂബിലിപ്പോൾ ഏതൊരു ആളിപ്പോൾ വെറുതെ അല്ലല്ലോ വന്നാണ്ട് വീഡിയോ ഇടുന്നത്, എന്തെങ്കിലും ഒരു പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. ഞാനും അതേപോലെ തന്നെയാണ്, എന്തെങ്കിലും ഒരു 10 റുപ്യ കിട്ടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനനുസരിച്ച് കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ള വീഡിയോ അങ്ങോട്ട് തട്ടിമുട്ടി ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടാക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചു കൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും നിങ്ങളെ മുന്നിൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ നബിദിനത്തിൻ്റെ ദഫ്മുട്ടിൻ്റെ ചെറിയൊരു പാട്ട് കേട്ടോ. ഞാൻ പാട്ടും കാര്യങ്ങളും ഇതിൽ കൊടുക്കണില്ല. പാട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. കുട്ടികളെ പൂവൊക്കെ വെച്ചിട്ടുള്ള സ്വാഗതം കേട്ടോ. അല്ല മുന്നിൽ ഞാൻ ചെറിയ കുട്ടീൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നത് ഞങ്ങൾ ഷിബുവാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ഷിബുവാണ്. അപ്പോൾ അവനിങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല മനോഹരമായിരുന്നു കേട്ടോ 28-ലെ ദഫ്. ഇതിന് ഇപ്പം കഴിഞ്ഞ ആഴ്ചയായിരുന്നു കേട്ടോ ഇവരുടെ ദഫ് മുട്ടലുണ്ടായിരുന്നത്. നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രമാത്രം കൂട്ടുകാരെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മാണിക്യ കല്ലാളോടും സുന്ദരിമാരോടും സുന്ദരന്മാരോടും എല്ലാവരോടും, അപ്പം നിങ്ങളെയും കൂടി പറയണ്ടേ, നിങ്ങളല്ലേ ചൊറുക്കുള്ള ആളുകളല്ലേ, അങ്ങനെ തന്നെയല്ലേ നമ്മൾ വേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതൊക്കെ എല്ലാവരോടും ടാറ്റ പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു. അപ്പം എല്ലാവർക്കും നബിദിന ആശംസകൾ കേട്ടോ.